Fantasy world with Sijo and Jesna YouTube ചാനലിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മുടെ റിസോർട്ടിൻ്റെ ബെൽറ്റ് ഇട്ട് വെച്ചിരിക്കുന്ന വീഡിയോ വരെയാണ് എല്ലാവരും കണ്ടത്. അപ്പോൾ അതിൻ്റെ ബാക്കി വീഡിയോ ആണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ കേട്ടോ. ബെൽറ്റിൻ്റെ പലകയൊക്കെ പൊളിച്ച് കഴിഞ്ഞാൽ കട്ടവെപ്പൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ചേട്ടൻ 2 ദിവസം കൊണ്ട് മണ്ട മുഴുവൻ കട്ട വെച്ച് തരാമെന്നൊക്കെ ഞങ്ങളോട് പറഞ്ഞേക്കുന്നത്. അപ്പം മണ്ടയിലേക്ക് കട്ട ഇപ്പോൾ എത്തിച്ചു കൊടുക്കണമെങ്കിൽ ഇച്ചിരി പണിയാട്ടോ. കോണിയെ കൂടെ കയറിയിട്ട് വേണം കട്ട കൊടുക്കാനൊക്കെ. അങ്ങനെ ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. എന്താണെങ്കിലും ചേട്ടൻ 2 ദിവസം കൊണ്ട് തീർത്ത് തരാമെന്നൊക്കെ പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഇവിടെ ഇപ്പോൾ നമുക്ക് 3 ലൈൻ കട്ട വെക്കാനുള്ളൂ മുകൾ ഭാഗത്ത്. ഇപ്പോൾ ഏകദേശം ഒരു സൈഡ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ.
പറഞ്ഞപ്പോൾ ഞാൻ ഇത്രയും വിചാരിച്ചില്ലായിരുന്നു ഇതിനാ. കാരണം എന്താണെന്നറിയോ, ഇത് പൊണ്ട് കൊടുക്കൽ ഭയങ്കര കഷ്ടപ്പാടാണ്.
ഇപ്പോൾ കട്ട വെച്ച് കഴിഞ്ഞപ്പോൾ ഫ്രണ്ടിൽ നിന്നുള്ള ലുക്കാട്ടോ. ഇത്രയും ഹൈറ്റാണ് മൊത്തം വരുള്ളൂ. ഇനി വാർക്കാനുള്ളതാട്ടോ. ഇപ്പോൾ 2 സൈഡ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ബാക്കി 2 സൈഡും കൂടെ വെക്കാനുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഉള്ളി കയറി കഴിഞ്ഞാൽ ഇങ്ങനെ ഇരിക്കും. അപ്പം ഒന്ന് നേരെ ഫ്രണ്ടിലും ഒന്ന് ബാക്കിലും ജനൽ.
ഇത് ഇവിടുന്നുള്ള
പിന്നെ ഇവിടെയാണ് നമ്മുടെ ഗ്ലാസ്. ഇവിടെ നിന്നാണ് താഴേക്ക് നമ്മുടെ വ്യൂ കിട്ടേണ്ടത് കേട്ടോ. അതിനാണ് ഞങ്ങളിവിടെ ഗ്ലാസ് സെറ്റ് ചെയ്തത്.
ഗ്ലാസ് ഇടുകയാണെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും. അതുകൊണ്ട്
അപ്പം നമുക്ക് ഈ സൈഡിലും അതുപോലെ ഫ്രണ്ടിൽ നിന്ന് നല്ല വ്യൂ കിട്ടും കേട്ടോ. ഫ്രണ്ടിൽ വാതിലും സിറ്റ് ഔട്ടിൻ്റെ അവിടെ നിന്ന് കഴിഞ്ഞാലും ഈ ജനലിൽ ഗ്ലാസ്സിൽ നോക്കിക്കഴിഞ്ഞാൽ നല്ല അടിപൊളി വ്യൂ ആട്ടോ. അപ്പം നമുക്ക് പുറത്തേക്ക് ഇറങ്ങി നോക്കാം എങ്ങനെ ഉണ്ടാവും കേട്ടോ. നമുക്ക് ഇപ്പോഴേ നോക്കണ്ടേ കൊള്ളാവോന്നൊക്കെ. അപ്പോൾ കുഴപ്പമില്ലല്ലേ?
അടിപൊളിയല്ലേ?
അപ്പം ഇതാണ് നമ്മുടെ ഇവിടുന്ന് സിറ്റ് ഔട്ടിൽ നിന്നുള്ള വ്യൂ ആട്ടോ ഇവിടുന്ന്. അപ്പോൾ നമുക്കിനി ബാക്കി വാർക്കാനുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുവരണം കേട്ടോ. ഏകദേശം കട്ടയൊക്കെ വെച്ച് തീരാനായിട്ടുണ്ട്. വാർക്കാൻ വേണ്ടിയിട്ടുള്ള മെറ്റലും എംസാൻഡും സിമൻറ്റും ഇതൊക്കെ കൊണ്ടുവന്ന് ഇടാൻ വേണ്ടിയിട്ടുള്ള സ്ഥലമൊക്കെ ഒന്ന് സെറ്റാക്കണം.
ജസ്റ്റ് നനച്ചുകൊണ്ടിരിക്കുക കേട്ടോ. കാരണം നമ്മളെ കട്ടവെപ്പൊക്കെ കഴിഞ്ഞ് ഏകദേശം അല്ല ഫുള്ളായിട്ട് കഴിഞ്ഞു. ഇനി വാർക്കാനുള്ള അപ്പം വെയിറ്റിങ് നിർത്തിയേക്കുക. കട്ടയൊന്ന് ഉറയ്ക്കണം. കട്ട ഉറച്ചാലേ നമുക്ക് വാർക്കാൻ പറ്റുള്ളൂ. അപ്പം ഇന്ന് വെച്ച കട്ടയൊക്കെ കൂടെ നനയ്ക്കണം ജസ്ന. ജസ്ന ഊടുപാട് നനയാം. അപ്പം ഇത്രയൊക്കെ പണിയെത്തി. ഇനി നാളത്തെ കഴിഞ്ഞ് തട്ടടിക്കാന്നാണ് പറയുന്നത്. നാളത്തെ കഴിഞ്ഞ് തട്ടടിച്ച് അല്ലേ? ഇതിൻ്റെ ഇടയ്ക്ക് മെറ്റലൊക്കെ ഇത്രയേ ഉള്ളൂ കേട്ടോ. മെറ്റൽ കൊണ്ടുവരണം. പിന്നെ എംസാൻഡും തീർന്നു.
എംസാൻഡ് കൊണ്ടുവരണം, സിമൻറ്റ് കൊണ്ടുവരണം, കമ്പി കൊണ്ടുവരണം.
എംസാൻഡും സിമെൻറ്റും തീർന്നു. 1.5 ചാക്ക് കൂടി ഇനി സിമെൻറ്റേ ഉള്ളൂ. ഞാൻ കമ്പി കൊണ്ടുവരണം. അതിൻ്റെ ഇടയ്ക്ക് വ്യൂ അല്ല, നമ്മുടെ ബിൽഡിങ് ഇങ്ങനെയാണ് നിൽക്കുന്നത്. ഞാൻ കൊക്കോയുടെ ഒന്ന് വെട്ടിക്കളയണം. ജിസനയ്ക്ക് ഒരു പണിയില്ല. എളിക്ക് കൈയൊക്കെ കൊടുത്തിരിക്കുക. എല്ലാ പണി എടുത്തു തന്നാ ഉടായിപ്പാണോ?
പറയണല്ലേ, ഇങ്ങോട്ട് വന്ന് പറ, കേൾക്കുന്നില്ല. നമ്മളെ മേസ്തിരിയാ കേട്ടോ. വരുന്നുണ്ട്, ആള് വരുന്നുണ്ട്, ആള് വരുന്നുണ്ട്, ആള് വരുന്നുണ്ട്.
ഹലോ ഗായ്സ്, ഞാനിവിടെ.
കേട്ടില്ല കേട്ടില്ല. ആ അപ്പൊ
ഹലോ ഗായ്സ്, ഞാനിവിടെ ഒരു
ആ വാ പൊത്തി പറയാളോ. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്,
തേനെടുക്കാൻ വന്നാണ്. അങ്ങോട്ട് നോക്കാൻ പറ്റില്ല. ഏയ്
ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. അതിനിടയ്ക്ക് വെയിലും.
ചെക്കന്മാർക്കറിയാം.
ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക് ഗായ്സ്, നോക്ക്.
വേണ്ടേ?
എന്നാ പറ്റിയേ? കൈയെടുക്കോ? ആ എന്നാ സുന്ദരനാണ്ടേ.
അങ്ങനെ നമ്മൾ കാത്തിരുന്ന ദിവസം എത്തിയിട്ടോ. ഇന്നിപ്പം main varkkaയാണ്. അപ്പം കമ്പിയൊക്കെ കെട്ടി ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കമ്പിയൊക്കെ ഇന്നലെ കെട്ടി തീർത്തതാണ്. അപ്പം ഇന്ന് പണിക്കാരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമുക്കിന്ന് 2 മേസ്തിരിമാരാണ് വന്നേക്കുന്നത് കേട്ടോ. പിന്നെ ചേട്ടായി ഉണ്ടേ.
3 പേരുണ്ടായിരുന്നു.
പിന്നെ 3 പേര് പറഞ്ഞിരുന്നതായിരുന്നു വരാമെന്നൊക്കെ പറഞ്ഞായിരുന്നു, വരാൻ പറ്റിയില്ല.
ഒരാൾ
അപ്പം നമ്മുടെ ഫസ്റ്റ് ചട്ടി ഇടാൻ പോകുന്ന പരിപാടി കേട്ടോ, തുടക്കമാണേ. അപ്പോൾ ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അത് തന്നെ ചേട്ടൻ കൈയടിക്കാൻ താമസിച്ചു പോയി. അതിനിടയ്ക്ക് മുറുക്കുന്നുണ്ട് കേട്ടോ, എന്നാലേ കൂട്ട് ശരിയാവുള്ളായിരിക്കും. എന്തായാലും നമ്മുടെ പരിപാടികൾ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് അപ്പോൾ പണ്ടൊക്കെ നമ്മൾ കോൺക്രീറ്റ് ഇടുന്ന സമയത്ത് ഇങ്ങനെ കമ്പിക്ക് കുത്തുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇപ്രാവശ്യം എന്തായാലും ചേട്ടന്മാർ വൈബ്രേറ്ററൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് പിടിക്കാനായിട്ട് ചേട്ടായിനെ ഏൽപ്പിച്ചേക്കുന്നത്. അപ്പോൾ ഒരാളുടെ കുറവുള്ളത് ചേട്ടായി ഇന്ന് നികത്താൻ വേണ്ടി കയറിയേക്കുന്ന കേട്ടോ. അപ്പോൾ ഇവിടെ പണിക്കാർ മൊത്തം ഒരു 9 പേരുണ്ട് കേട്ടോ. എല്ലാവരും കൂടെ കോൺക്രീറ്റ് കൂട്ടാനും പിന്നെ കൊണ്ടുത്തരാനും ഒക്കെ ആയിട്ട് മൊത്തം 9 പേരുണ്ട്. അപ്പോൾ എല്ലാവരും കൂടെ ഒരു 12 പേരുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കോൺക്രീറ്റ് ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വൈബ്രേറ്ററൊക്കെ വെച്ചേക്കുന്നതുകൊണ്ട് നല്ലോണം നമുക്ക് ചാന്തൊക്കെ ഇറക്കി വിടാനൊക്കെ നല്ല സുഖമാണല്ലോ. മൊത്തത്തിൽ എല്ലാം ജോയിൻ്റ് ആയിക്കോളും.
അതേപോലെ നമ്മൾ കോൺക്രീറ്റ് ചെയ്യുമ്പോൾ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട് കേട്ടോ. മെയിൻ സ്ലാബ് വാർക്കുമ്പോൾ ഫസ്റ്റിൽ എന്താ വെച്ചാൽ കമ്പി കെട്ടുമ്പോൾ നമ്മൾ മേസ്തിരിമാർ കരാറൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ മേസ്തിരിമാരുടെ കൂടെ നമ്മൾ കയറി നിന്നില്ലെങ്കിൽ അറിയില്ല. കാരണം ഇവർ 2 ലെയറൊക്കെ ഇടുമ്പം ഏതെങ്കിലും ലെയറിൻ്റെ ഒക്കെ കുറച്ച് ഇടയൊക്കെ കമ്പി കിട്ടുള്ളൂ, ബാക്കി കമ്പിയൊന്നും കെട്ടാണ്ട് വിടും. അത് മാത്രമല്ല കമ്പി
കരാറൊക്കെ കൊടുത്തു കഴിയുമ്പോൾ പകുതി കമ്പി ഉണ്ടോയെന്നൊക്കെ ആദ്യം തപ്പേണ്ട വരും.
അത് മാത്രമല്ല ഇവർ കമ്പി മുറിക്കുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കാറുണ്ട്. ഈ മെയിനായിട്ട് ഈ വാർക്കയ്ക്ക് ചോർച്ചയൊക്കെ വരുന്ന കാണത്തില്ലേ, അതിൻ്റെയൊക്കെ മെയിൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കമ്പി അടുപ്പിച്ച് മുറിക്കും. കണ്ടിട്ടുണ്ടോ?
സ്ലാവ് തീരുന്ന ബറാബറാക്കി മുറിക്കും.
ആ
അതായത് കോൺക്രീറ്റിൻ്റെ ഒപ്പം നിൽക്കും.
ആ
കാരണം പുറത്തേക്ക് കമ്പി കാണാൻ പറ്റും.
ആ അങ്ങനെ കമ്പി മുറിക്കുമ്പോൾ എന്ത് സംഭവിക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കമ്പി അത്രയും തള്ളി നിൽക്കുമ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടെ മഴക്കാലത്ത് വെള്ളം കയറി ലീക്കടിക്കാൻ സാധ്യതയുണ്ട്. അല്ലെ ഈർപ്പം വലിഞ്ഞ് ഒരു കമ്പിക്ക് തുരുമ്പ് കയറി കഴിഞ്ഞാൽ മൊത്തം കോൺക്രീറ്റ് കമ്പിക്ക് തുരുമ്പ് കയറും.
കുറച്ച് കഴിയുമ്പോൾ എല്ലാം കൂടെ ഉരുണ്ട് താഴെയും കിടക്കും.
തേപ്പ് ഇങ്ങനെ പൊട്ടിയൊക്കെ താഴോട്ട് പോകുന്ന കാണത്തില്ലേ? മെയിൻ കാരണം അതാണ്. അപ്പോൾ നമ്മളത് മുറിപ്പിക്കുമ്പോൾ എന്ത് ശ്രദ്ധിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ശകലം കയറ്റിയിട്ട് മുറിക്കുക. അതേപോലെ ഉണ്ടല്ലോ ഈ മെയിൻ വാർക്കയുണ്ടല്ലോ, വാർക്കുന്ന സമയത്ത് നമ്മൾ കൂടെ നിന്നിട്ട് നന്നായിട്ട് അവർ കുത്തുന്നുണ്ടോ എന്നൊക്കെ നോക്കണം. ഇല്ലെങ്കിൽ നമ്മൾ വാങ്ങി കുത്തി കൊടുക്കുകയോ അല്ലെ ആരെ കൊണ്ടെങ്കിലും കുത്തിക്കുകയൊക്കെ ചെയ്യണം. ഇല്ലെങ്കിൽ എന്നാ വെച്ചാൽ നന്നായിട്ട് കോൺക്രീറ്റ് ഇറങ്ങുകയില്ല. നെറ്റിൻ്റെ ഉള്ളിൽ കൂടെ നന്നായിട്ട് കോൺക്രീറ്റ് ഇറങ്ങണമെങ്കിൽ നന്നായിട്ട് കുത്തി കൊടുക്കണം. അതേപോലെ തന്നെ ഇവിടെ കുഴയ്ക്കുന്നിടത്ത് അതിനും ഒരാളെ നിർത്തണം. ഇവർ കുഴയ്ക്കുന്നതിൽ എത്ര ഇട്ട് കൂട്ടുന്നു എന്ന് നമുക്കറിയണം. കാരണം അവർക്ക് തോന്നുന്ന പോലെ വാരിയിട്ട് കഴിഞ്ഞാൽ കയ്യിൽ നിന്ന് പോകും. കോൺക്രീറ്റ് കറക്റ്റായിട്ടുള്ള മിക്സിങ് ആണോ, അത് തന്നെ നന്നായിട്ട് ഇളക്കിയാണോ മറിക്കുന്നതെന്നൊക്കെ നോക്കണം. അങ്ങനെ ഈ രണ്ട് സ്ഥലത്തും മെയിനായിട്ട് നമ്മൾ ആളെ നിർത്തിയിരിക്കണം മെയിൻ വാർക്കയ്ക്ക്. എൻ്റെ അനുഭവം കേട്ടോ പറയുന്നത്.
അതേപോലെ ഈ കരാറ് കൊടുത്തു കഴിഞ്ഞാൽ മെയിനായിട്ട് അവർ സിമെൻറ്റേലാണ് വെട്ടിക്കുന്നത്. സിമെൻറ്റ് സാധാരണ ഇടേണ്ട ഇതിനേക്കാളും കുറച്ചിടും. അപ്പം നമ്മൾ നോക്കി നിന്നില്ലെങ്കിൽ അതൊന്നും നമുക്കറിയാൻ പറ്റില്ല. കാരണം ഇട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ എങ്ങനെ അറിയാനൊന്നും അറിയാൻ പറ്റില്ല. അപ്പോൾ ഇടുന്ന സമയത്ത് ഈ കരാറൊക്കെ കൊടുക്കുന്നവരൊന്നെങ്കിൽ അറിയാവുന്നവരെ ആരെങ്കിലും ഏൽപ്പിക്കുക, അല്ലെങ്കിൽ നമ്മൾ തന്നെ ഉണ്ടായിരിക്കുക. ആരെങ്കിലും ഒരാൾ എന്തായാലും ഉണ്ടായിരിക്കണം.
പിന്നെ ഇവർ നമ്മൾ കൂലിക്കായതുകൊണ്ട് നമ്മൾ ഒരുമിച്ച് പണിയുന്നതുകൊണ്ടും ഇവരങ്ങനെ ചെയ്യുമെന്നല്ല കേട്ടോ നമ്മൾ പറയുന്നത്.
കരാറ് കൊടുക്കുന്നവരുടെ ഉദ്ദേശിച്ച് കേട്ടോ പറഞ്ഞത്.
ഇവർ കൂടുതലും
ഇതിപ്പോൾ നമ്മളങ്ങനെയല്ലല്ലോ, നമ്മൾ കൂലിക്ക് വിളിച്ചതാണ്, അല്ലാതെ കരാറൊന്നും അല്ല കേട്ടോ. നമ്മൾ ഇവരെ കൊണ്ട് പണിയിപ്പിക്കുന്നതാണ്. നമ്മളും കൂടെ ഉണ്ട്, ആദ്യം മുതൽ അവസാനം വരെ നമ്മളും ഉണ്ട്. കാരണം നമ്മളൊരു കൂട്ടത്തിലൊരാളായിട്ട് തന്നെയാണ് പണിക്കെപ്പോഴും നിൽക്കുന്നത്.
അത് മാത്രമല്ല ഒരുപാട് വർഷത്തെ പരിചയമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് ഇവരെ ഏൽപ്പിച്ച് പോകുന്നതിൽ യാതൊരു പേടിയില്ല, ധൈര്യമാണ് താനും. ഞങ്ങളുടെ എല്ലാ വർക്കും ചെയ്യുന്ന ഏത് വന്നാലും വിളിക്കുന്നതും ഇവരെ തന്നെയാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു.
നമ്മുടെ വാർക്കപ്പണി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് എന്തായാലും സിമെൻറ്റും ബാക്കിയുണ്ട്, മെറ്റലും ബാക്കിയുണ്ട്, കമ്പിയും അല്ല എംസാൻഡും ബാക്കിയുണ്ട്. അപ്പോൾ പിന്നെ ഇവിടെ റോഡ് കയറാൻ ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു.
ഇത് നമുക്ക് അർജൻറ്റാണ് താനും ചെയ്യൽ.
അപ്പോൾ നമ്മൾ തക്കാലത്തേന് നമ്മൾ കോറി വേസ്റ്റ് ഇട്ടൊക്കെയായിരുന്നു ലോഡ് കയറ്റിക്കൊണ്ടിരുന്നത്. അപ്പോൾ പണിക്കാരും ഒക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് പണി പെട്ടെന്ന് കഴിയുമല്ലോ.
ബാക്കി ഇപ്പം നമ്മൾ
അപ്പോൾ എല്ലാവരും കൂടെ ഒന്ന് ഒത്തുപിടിച്ചതാണ് കേട്ടോ. അതുകൊണ്ട് രണ്ട് വീൽപ്പാട് രണ്ട് സൈഡും റോഡിൻ്റെ രണ്ട് വീൽപ്പാടും കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇവിടെ നിന്ന് വണ്ടി കയറി പോകാനായിട്ട് മുകളിലേക്ക് പെട്ടെന്ന് സുഖമായിട്ട് കയറി പോരും. മറ്റേ ഒരു ഇച്ചിരി